അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലിൻ വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. സുന്നി യുവജന ഫെഡറേഷൻ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുപ്പിറവി 1500 എന്ന പേരിലുള്ള ക്യാമ്പയിൻ, അതിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷമായിൽ, ഫളായിൽ, ഖസായിസ്, ദലായിൽ എന്നീ വിഷയങ്ങളിലുള്ള സെമിനാറുകൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദലായിലുകൾ, ഇതിനെ സംബന്ധിച്ചാണ് ഞാൻ അല്പം സംസാരിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്. ഇത് തെളിയിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ, രേഖകൾ അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും അവർ അവരുടെ സമുദായത്തിലേക്ക്, സമൂഹത്തിലേക്ക് പ്രവാചകരായി രംഗപ്രവേശനം ചെയ്യുമ്പോൾ അത് തെളിയിക്കുന്ന രേഖകൾ അള്ളാഹു താല അവർക്ക് നൽകിയിരുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം തെളിവുകൾ, നബി നബിയാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ അള്ളാഹു താല നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ രേഖയാണ് വിശുദ്ധ ഖുർആൻ. അത് അള്ളാഹു താല അന്ത്യനാൾ വരെ വരുന്ന എല്ലാവർക്കും അള്ളാഹിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലാണ് എന്ന് തെളിയിക്കുന്ന രേഖയായി അള്ളാഹു താല നൽകിയതാണ്. ജിന്നുകൾക്കോ മനുഷ്യർക്കോ തുല്യമായ ഒന്ന് കൊണ്ടുവരാൻ കഴിയാത്ത രൂപത്തിൽ ഏജാസുള്ള ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് ജിന്നുകളെയും മനുഷ്യരെയും തുല്യമായത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഈ നബി, ഈ പ്രവാചകർ സത്യപ്രവാചകരാണ്. ഈ സത്യപ്രവാചകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യപ്രവാചകരാണ് എന്ന് തെളിയിക്കുന്ന ഏറ്റവും വലിയ രേഖയാണ് ഈ വിശുദ്ധ ഖുർആനെന്നും ഈ പ്രവാചകർ പ്രവാചകരല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ, ഈ പ്രവാചകർ കൊണ്ടുവന്നിട്ടുള്ള, അവതരിപ്പിക്കുന്ന, നിങ്ങൾക്ക് ഓതിക്കേൽപ്പിക്കുന്ന ഈ വിശുദ്ധ ഖുർആനിന് സമാനമായ ഒരു ഗ്രന്ഥം മനുഷ്യരും ജിന്നുകളും ഒത്തുകൂടിയിട്ടാണെങ്കിലും ഇതിന് സമാനമായത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് വിശുദ്ധ ഖുർആൻ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുന്നു.
അപ്പോ ജിന്നുകൾക്കോ മനുഷ്യർക്കോ വിശുദ്ധ ഖുർആൻ എന്ന ഈ ഗ്രന്ഥം മൊത്തമെന്നല്ല, അതിലെ ഏറ്റവും ചെറിയ ഒരു അധ്യായത്തിന് തുല്യമായതെങ്കിലും കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകരാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന തെളിവാണ്. ഏത് കാലത്ത് ആര് വന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകരാണ് അല്ലെങ്കിൽ റസൂലാണ് നബിയാണ് എന്നതിന് നിങ്ങളുടെ പക്കലുള്ള തെളിവെന്താണ്, രേഖ എന്താണ് എന്ന് ചോദിച്ചാൽ ആരോടും പറയാൻ പറ്റുന്ന, ഖിയാമത്ത് നാൾ വരെയുള്ള ജനങ്ങളോട് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ തെളിവാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല വിശുദ്ധ ഖുർആൻ നൽകിയ ആ ഖുർആൻ. എഴുത്തോ വായനയോ അറിയാത്ത, പഠിച്ചിട്ടില്ലാത്ത ഉമ്മിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഥേഷ്ടം അന്നത്തെ അറബി സാഹിത്യകാരന്മാരെ മുഴുവനും തോൽപ്പിച്ചുകൊണ്ട് അവർക്കാർക്കും സാധ്യമല്ലാത്ത, അവർക്കൊക്കെ അസാധ്യമായിട്ടുള്ള ആ ഒരു രൂപത്തിലുള്ള സാഹിത്യാലങ്കാരം അടങ്ങിയിട്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ വാക്യങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നത്തെ ജനതയുടെ മുന്നിൽ പാരായണം ചെയ്യുകയും ഈ വിശുദ്ധ ഖുർആൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വയം ഉണ്ടാക്കിയതല്ല എന്ന്, സ്വന്തമായിട്ടുണ്ടാക്കിയതല്ലെന്ന്, ഇതൊരു മനുഷ്യ കഴിവിന് അതീതമായിട്ടുള്ള കാര്യമാണ് എന്ന് അന്നത്തെ ജനതയ്ക്ക് മുഴുവനും ബോധ്യപ്പെടുന്ന രൂപത്തിലാണ് വിശുദ്ധ ഖുർആൻ ശരീഫ് അല്ലാഹു തആല തെളിവായി, രേഖയായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. മാനവിയായ ഈ മുഅ്ജിസത്തിന് പുറമെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിസ്സിയായ ധാരാളം മുഅ്ജിസത്തുകൾ നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ആ സകലം നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഒരു പ്രത്യേകമായ 40 കൊല്ലക്കാലം മക്കയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുമ്പോൾ അന്ന് വരെ 40 വയസ്സ് നുബുവത്ത് ലഭിച്ചിട്ട് ആ നുബുവത്തും റിസാലത്തും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുന്നത് വരേക്കും മക്കയിൽ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ അൽ അമീൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിട്ടുള്ളത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അവിടുത്തെ സ്വഭാവത്തിലാണെങ്കിൽ മറ്റേതെങ്കിലും ഗുണങ്ങളിലാണെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നേത്തെ അറബികൾക്കിടയിൽ തുല്യതയില്ലാത്ത വ്യക്തിത്വമായിരുന്നു. തിന്മ എന്ന് അന്നത്തെ ജനത മനസ്സിലാക്കിയിരുന്ന സകല തിന്മകളും ആ തിന്മകളിൽ നിന്നെല്ലാം വിട്ടുനിന്ന ഒരു മോശമായ ചെറിയ ഒരു കറ പോലും കുട്ടിക്കാലം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിക്കാലം മുതൽക്ക് ആ 40 കൊല്ലക്കാലം വരേക്കും അന്നത്തെ അറബികൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ഹിർക്കൽ രാജാവ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വിശ്വാസത്തിലേക്ക് വരുന്നതിന് മുൻപ് ഹിർക്കൽ രാജാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളെ സംബന്ധിച്ച് അബൂ സുഫിയാനോട് ചോദിച്ചപ്പോൾ വളരെ കൃത്യമായും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണഗണങ്ങൾ അബൂ സുഫിയാൻ അന്ന് അവിശ്വാസിയായ സമയത്ത് പറയേണ്ട വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ അത് പൂർണ്ണമായും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണങ്ങൾ അങ്ങനെയായിരുന്നു. ഒരാൾക്ക് മോശമായ എന്തെങ്കിലും ഒന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ആർക്കും കഴിയാത്ത വിധത്തിലായിരുന്നു 40 കൊല്ലക്കാലത്തെ അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ ജീവിതം. ഇത് തന്നെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല നൽകിയ നബി നബിയാണ് എന്നതിനുള്ള ഒരു തെളിവാണ്. അതിനു പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയാണ് എന്നത് തെളിയിക്കുന്ന ധാരാളം സംഭവങ്ങൾ ചരിത്ര കിതാബുകളിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂലാണ്, തിരുദൂതരാണ് എന്ന് കല്ലുകൾക്കും മൃഗങ്ങൾക്കും സകല വസ്തുക്കൾക്കും അറിയുമായിരുന്നു എന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇന്നി ലഅരിഫു ഹജറൻ ബിമക്കത കാന യുസല്ലിമു അലയ്യ. മക്കയിലുള്ള ഒരു കല്ലിനെ എനിക്കറിയാം. ഇത് ഒരു റിപ്പോർട്ട് അങ്ങനെയാണ്. വേറെ ചില റിപ്പോർട്ടുകളിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു നീങ്ങുമ്പോ അവിടെയുണ്ടായിരുന്ന കല്ലുകളും മരങ്ങളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, കല്ലുകൾ എനിക്ക് സലാം പറയുന്നു, എന്നെ അറിയുന്ന, എന്നെ പരിചയമുള്ള, ഞാൻ നബിയാണെന്ന് അറിയുന്ന കല്ലുകൾ ഉണ്ടായിരുന്നു, ആ കല്ലുകൾ എനിക്ക് സലാം പറഞ്ഞിരുന്നു. ഹജറുൽ അസ്വദ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറഞ്ഞിരുന്നു. ഇങ്ങനെ കല്ലുകളും മൃഗങ്ങളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയാണ് എന്ന നിലക്ക് നബി തങ്ങൾക്ക് സലാം പറഞ്ഞതായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് വിവരിച്ചു തരുന്നു. ചരിത്രത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നു, കാനൽ മസ്ജിദു മസ്ഖൂഫൻ അലാ ജുസൂഇൻ നഖ്ൽ, ഈത്തപ്പനത്തിന്റെ തടി കൊണ്ട് നാട്ടപ്പെട്ടതായിരുന്നു ഞങ്ങളുടെ മദീനത്തെ പള്ളി. ആ പള്ളിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബ നിർവഹിക്കുന്ന സമയത്ത് ഫകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ഖതബ യഖൂമു ഇലാ ജിദ്ഇൻ മിൻഹാ, ആ ഈത്തപ്പനത്തിന്റെ ഒരു തടിയിലേക്ക് നിന്നുകൊണ്ട്, ചാരി നിന്നുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യകാലത്ത് ഖുത്ബ നിർവഹിച്ചിരുന്നത്. ഫലമ്മാ സുനിഅ ലഹുൽ മിമ്പറു മിമ്പർ പുതിയതായെന്ന് മിമ്പർ നിർമ്മിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുതിയ മിമ്പറിലേക്ക് കയറി ഖുത്ബ നിർവഹിക്കുന്ന സമയത്ത് മഹാനായ ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ആ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങൾക്കൊക്കെ കരയുന്ന, ഏങ്ങലടിച്ച് കരയുന്ന ശബ്ദം കേട്ടു. ഞങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ചു. നോക്കുമ്പോൾ ഈത്തപ്പന തടിയിൽ നിന്നാണ് ശബ്ദം കേൾക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചാരി നിന്നിരുന്ന ആ ഈത്തപ്പന തടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്പർശനം ഇല്ലാതെ പോയപ്പോൾ സങ്കടപ്പെട്ട് കരഞ്ഞതാണെന്നും ആ ഈത്തപ്പന തടിയെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മിമ്പറിന്റെ അടിഭാഗത്ത് കുഴിച്ചിട്ടെന്നും അള്ളാഹിന്റെ റസൂൽ അതിനെ കെട്ടിപ്പിടിച്ചെന്നും ചരിത്രത്തിൽ കാണാം. ഇതുപോലെ ധാരാളം സംഭവങ്ങൾ. മാൻപേട അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുന്നു. ഒട്ടകം അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് സുജൂദ് ചെയ്യുന്നു, അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിക്കുന്നു. ഇതുപോലെ തന്നെ ഒരു യാത്രക്കിടയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കേണ്ടി വന്നപ്പോൾ മറയുടെ ആവശ്യം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിക്കുവാൻ വേണ്ടി ഒരു മരത്തിനെ വിളിക്കാൻ സ്വഹാബികളോട് പറഞ്ഞു. ആ കാണുന്ന മരത്തിനെ വിളിക്കൂ. സ്വഹാബികൾ പോയത് വിളിച്ചു. വിളിച്ചപ്പോൾ ഹദീസുകളിൽ കാണാം, ആ മരം ഫമാലത്തി ശജറത്തു അൻ യമീനിഹാ വശിമാലിഹാ വബൈന യദൈഹാ വഖൽഫഹാ, ആ മരം വലത്തോട്ടും ഇടത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും അതങ്ങ് നീങ്ങിയിട്ട് അതിന്റെ വേരുകളെ പൊട്ടിച്ചിട്ട് ثم جاءت تخد الأرض تجر عروقها مغبرة حتى وقفت بين يدي رسول الله صلى الله عليه وسلم فقال السلام عليك يا رسول الله. അതതിന്റെ വേരുകളെ വലിച്ചുകൊണ്ട് ആ മരം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിലേക്ക് വന്നെന്നും എന്നിട്ട് നബി തങ്ങളുടെ മുന്നിൽ സലാം പറഞ്ഞത് നിന്നെന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ തിരിച്ച് ആ മരത്തിനോട് പോകാൻ പറഞ്ഞപ്പോൾ ആ മരം തിരിച്ചു പോയെന്നും ഹദീസുകളിൽ കാണാം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖന്ദഖ് യുദ്ധയുടെ വേളയിൽ സ്വഹാബാക്കളൊക്കെ വിശപ്പിലാണ്, വളരെ പ്രയാസത്തിലാണ്. ആ സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലേക്ക് പോയിട്ട് ഭാര്യയോട് പറഞ്ഞു, അള്ളാഹിന്റെ റസൂൽ വിശപ്പിലാണ്, സ്വഹാബാക്കളൊക്കെ വിശപ്പിലാണ്, അള്ളാഹിന്റെ റസൂലിന് എന്തെങ്കിലും ഭക്ഷണം നമുക്ക് നൽകണം, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഒരു ചെറിയ ആട്ടുംകുട്ടിയും അതുപോലെ തന്നെ ഏതാനും പത്തിരുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവുമാണുള്ളത്. അതുണ്ടാക്കാൻ വേണ്ടി ജാബിർ റളിയല്ലാഹു അൻഹു ഭാര്യയോട് പറയുകയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, തങ്ങൾ വരണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ആ ഉണ്ടാക്കുന്ന ഭക്ഷണം ഞാൻ വന്നതിന്റെ ശേഷമേ പത്തിരുണ്ടാക്കാൻ തുടങ്ങാൻ പാടുള്ളൂ.
ഉണ്ടാക്കിയിട്ടുള്ള ആട്ടിന്റെ കറി ഞാൻ വന്നതിന് ശേഷമേ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാൻ പാടുള്ളൂ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുകയും നബി തങ്ങൾ സ്വഹാബാക്കളെ മൊത്തം കൂട്ടിയിട്ട് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് പോവുകയും നബി തങ്ങൾ നേരെ അടുക്കളയിൽ പോയി ആ മാവിൻ പാത്രത്തിലേക്ക് തുപ്പിയിട്ട് അതിന് ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ കറിയുടെ പാത്രത്തിലേക്കും തുപ്പിയിട്ട് ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. സ്വഹാബാക്കൾ പറയുന്നു, ഞങ്ങൾ ആയിരത്തോളം വരുന്ന ആളുകൾ ആ ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണം പിന്നെയും ബാക്കിയായി എന്ന് ചരിത്രം പറയുകയാണ്. ഇത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്താണ്, നുബുവത്തിന്റെ തെളിവുകളാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അഖദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരൽക്കല്ലുകൾ കൈകൊണ്ട് പിടിച്ചു. ആ ചരൽക്കല്ലുകൾ പിടിച്ചപ്പോൾ ഫസബ്ബഹന ഫീ യദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് ആ ചരക്കല്ലുകൾ തസ്ബീഹ് ചൊല്ലുന്നത് ഞങ്ങൾ കേട്ടു. തുമ്മ സബ്ബഹുന്ന ഫീ യദി അബീ ബക്കർ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചരൽക്കല്ലുകൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോഴും ഫസബ്ബഹ്ന, അത് തസ്ബീഹ് ചെല്ലുന്നത് ഞങ്ങൾ കേട്ടു എന്ന് സ്വഹാബികൾ പറയുകയാണ്. ഇങ്ങനെ ധാരാളം ദലീലുകൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയാണ് എന്ന് തെളിയിക്കുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ കൂടുതൽ പഠിക്കുവാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ സുന്നി യുവജന ഫെഡറേഷന്റെ ഈ സംരംഭം അതിന് ഉതകുന്ന ഒരു കാര്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.